ചോറോട് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ചോറോട് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എം ദാസൻ, പി കെ കണാരൻ സ്മാരക ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കൾ, ചോറോട് പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരുടെ മക്കൾ, ചോറോട് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തത്. എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി വിതരണം ചെയ്തു.
അടുത്ത രണ്ടാൾ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു വരുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവമാണ് ഈ അവാർഡ് ദാന വേളകളിൽ ഉണ്ടാവാറുള്ളത്. വർഷങ്ങൾ പിന്നിടുന്ന സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം, കുട്ടികളുടെ പഠന മികവ് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഒരു ഗ്രാമപഞ്ചായത്തിൽ മാത്രം നൂറുകണക്കിന് കുട്ടികൾ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടുന്നത്, എപ്പോ മുതലാണ് നമുക്കിങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ കൂടുതൽ ഔന്നത്യം കരസ്ഥമാക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്? ഇന്ന് ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യയുടെ ദേശീയ ഭൂപടത്തിൽ ഇങ്ങ് തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമായിട്ടുള്ള കേരളം പല കാര്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയാണ് എന്ന് അഭിമാനിക്കുന്നവരാണ് നമ്മൾ. അതിലേറ്റവും പ്രധാനം വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ് എന്ന് അഭിമാനത്തോടു കൂടി ഇന്ന് നമുക്ക് പറയാൻ കഴിയും.
പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള cash award block panchayat president K P Girija വിതരണം ചെയ്തു. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷനായി. ബാങ്ക് പ്രസിഡന്റ് വി ദിനേശൻ സ്വാഗതവും സെക്രട്ടറി എ സുരേഷ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ചോറോട് ഗ്രാമപഞ്ചായത്തിലെ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും എ പ്ലസ് നേടി വിജയിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും എല്ലാവർക്കും എ പ്ലസ് നേടിയാൽ, ആ എ പ്ലസ് പൂർണ്ണമായും നേടുന്ന ആളുകൾക്കൊക്കെ ചോറോട് സർവീസ് സഹകരണ ബാങ്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി അവർക്കൊക്കെ ക്യാഷ് അവാർഡും അതുപോലെ തന്നെ ആദരവും നൽകും എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. നേരത്തെ ചോറോട് ഹൈസ്കൂളിൽ നാലും അഞ്ചും ആളുകൾക്കാണ് എ പ്ലസ് നേടി, എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി അവർ വിജയിച്ചിരുന്നത്. ഇപ്പോൾ 27 ആളാണ് ചോറോട് ഹൈസ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത്. അവരെല്ലാവരെയും നമ്മൾ ഈ അവസരത്തിൽ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ടി പി ബിനീഷ്, പ്രസാദ് വിലങ്ങിൽ, N T K Lalitha, P K Satheesan, P Sathyanathan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ബി മധു നന്ദി പറഞ്ഞു.